കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് വെക്കുന്ന ഒരുപാട് ദമ്പതികളുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് ഭയങ്കര റെസ്പെക്ട് ആണ്. സ്വന്തം പേര് പോലും ശരിക്കും എഴുതാൻ അറിയാൻ വയ്യാത്ത 5-ലും 6-ലും 7-ലും പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർ കൊച്ചു കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് കൊണ്ടുവന്ന് വല്യപ്പന്റെലും വല്യമ്മയുടെലും കൊടുക്കും, പിന്നെയും പോയി പ്രസവിക്കും, പിന്നെയും കൊണ്ട് കൊടുക്കും. ഇങ്ങനെ രണ്ടും മൂന്നും കുഞ്ഞുങ്ങളെ വല്യപ്പനും വല്യമ്മയും വളർത്തുകയാണ്. അപ്പൊ കൊച്ചുങ്ങളെ ഉണ്ടാക്കുന്നതിന് മുമ്പ് അതൊന്ന് ചിന്തിക്കുക. സ്വന്തം അമ്മ എടുത്ത് പുഴയിലേക്ക് എറിഞ്ഞ് കൊന്നു കളഞ്ഞ കല്യാണി മോൾ നമ്മുടെ എല്ലാ മനസ്സിലൊരു വേദനയായിട്ട് കിടക്കുകയാണ്. ശരിക്കും ആ സമയത്തൊക്കെ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെ ഒരു അമ്മയ്ക്ക്, പെറ്റ ഒരമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത്. പക്ഷെ ശരിക്കും നമ്മൾ കണ്ണു തുറന്ന് നമ്മുടെ ചുറ്റോട് ചുറ്റും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളോട് ലവലേശം സ്നേഹമില്ലാത്ത ഒരുപാട് അമ്മമാര്. അതിന് പല പല കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷെ ഈ കല്യാണി മോളുടെ അമ്മയുടെ ഡിഫറെന്റ് വേർഷനിലുള്ള പല അമ്മമാരെയും നമുക്ക് നമ്മുടെ ചുറ്റിനും കാണാനായിട്ട് സാധിക്കും. ഒന്നും വേണ്ട, രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാൻ പോകുന്ന അല്ലെ ബസ്സിൽ കയറ്റി വിടാൻ പോകുന്ന അമ്മമാരെ ഒന്ന് വീക്ഷിച്ചാൽ തന്നെ അതില് പകുതിയിൽ കൂടുതൽ അമ്മമാരും കുഞ്ഞുങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഒരു കയ്യിൽ കുഞ്ഞുണ്ടാവും, പക്ഷെ മറ്റേ കയ്യിൽ ഫോണും ഉണ്ടാവും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തൊട്ട് എവിടെയാണോ കൊണ്ടുവിടേണ്ട കുഞ്ഞിനെ അവിടം വരെയും ഇവര് ഫോണിലായിരിക്കും. കുഞ്ഞുമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷനും ഉണ്ടാവില്ല. എന്തെങ്കിലും തരത്തിലൊരു കാര്യം കുഞ്ഞ് ചോദിച്ചാൽ പോലും അതിനോട് ഷൗട്ട് ചെയ്ത് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന അമ്മമാരെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പല രീതിയിൽ കുഞ്ഞുങ്ങളോട് യാതൊരു തരത്തിലുള്ള താല്പര്യവും കാണിക്കാത്ത ഒത്തിരി അമ്മമാരുണ്ട്. കുറെ ആളുകളൊക്കെ ആണെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിൽ ഏർപ്പെടുന്നു. അത് പല റീസൺ കൊണ്ടായിരിക്കാം, വീട്ടിൽ സ്നേഹം കിട്ടാത്തതുകൊണ്ടോ മറ്റു പല കാരണങ്ങൾ കൊണ്ടോ ആയിരിക്കാം. പക്ഷെ അങ്ങനെ ആയതിനു ശേഷം ഫുൾ ടൈം ഫോണിലും ആ കാര്യത്തിലും ഇൻവോൾവ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാതെ പോകുന്നു. അതുപോലെ തന്നെ കോളേജ് റീയൂണിയൻ, സ്കൂൾ റീയൂണിയൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പുതിയ കുറെ റീയൂണിയൻ ഗ്രൂപ്പ്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് ഇവര് എന്താ പറയുക, ഇവരുടെ പൊങ്ങച്ചം കാണിക്കാനും ഇവരുടെ പല കാര്യങ്ങൾക്കുമായിട്ട് പല തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നു. ആ ഗ്രൂപ്പിലെ പല ആളുകളുമായിട്ട് എന്താ പറയുന്നത്, പലപ്പോഴും ഗെറ്റ് ടുഗദർ, മറ്റു കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് അതിലേക്ക് തിരിഞ്ഞിട്ട് ഫുൾ കോൺസെൻട്രേഷൻ ആ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങളിലുമായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ദേഷ്യം, ഏത് തരത്തിലുള്ള ദേഷ്യം വന്നാലും ഫ്രസ്ട്രേഷൻ വന്നാലും അത് മൊത്തം കുഞ്ഞുങ്ങളോട് തീർക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ പാർട്ട്ണറിനോടുള്ള ദേഷ്യമാണെങ്കിലും ഇൻലോസിനോടുള്ളതാണെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള ഫ്രസ്ട്രേഷനോ കാര്യങ്ങളോ ഒക്കെ പിള്ളേരെ എടുത്തിട്ട് അടിച്ച് തീർക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ കൊച്ചു കുഞ്ഞുങ്ങളാകുമ്പോൾ അവർക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ലല്ലോ, അവരത് കൊണ്ടുകൊണ്ട് അവിടെ നിൽക്കും. അങ്ങനെ ദേഷ്യം തീർക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, സൊസൈറ്റിയിൽ എന്തൊക്കെയോ ആണ്, ഇവരെന്തൊക്കെയോ ആണ് എന്ന് കാട്ടിക്കൂട്ടാനായിട്ട് കുഞ്ഞുങ്ങളെ ഒരു ചൂളായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. ചുമ്മാ അതെല്ലാത്തിനും വലിച്ചു ചേർക്കുക, അവരെ ഒരു തരത്തിലുള്ള കോലം കെട്ടി ഇങ്ങനെ കൊണ്ടു നടത്തുക. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ഒരു വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതില് ഒരു 2 വയസ്സ് കാണും ആ കുഞ്ഞിന്, അത്രയൊക്കെ ഉള്ളൂ. അതിന്റെ മുടി കളർ ചെയ്യാണ്. ആ കൊച്ചു കരച്ചിലോടെ കരച്ചില്, മണിക്കൂറുകൾ ഇരുന്നിട്ട് ഫോയിൽ പേപ്പർ പോലത്തെ സാധനമൊക്കെ വെച്ചിട്ട് കളർ ചെയ്തോണ്ടിരിക്കുകയാണ്. ഫുൾ ടൈം കുഞ്ഞ് കരയാണ്. അത്രത്തോളം ബുദ്ധിമുട്ടി ആ കുഞ്ഞിന്റെ മുടി കളർ ചെയ്തിട്ട് ആരെ കാണിക്കാനാണ്? അപ്പം അങ്ങനെ കുഞ്ഞുങ്ങളുടെ കംഫർട്ടോ കുഞ്ഞുങ്ങളുടെ ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ ഇവരുടെ എന്തൊക്കെയോ പ്രൗഢിയും കാര്യങ്ങളും കാണിക്കാനായിട്ട് ഇതുങ്ങളെ യൂസ് ചെയ്യുന്ന, ഒരു ടൂളായിട്ട് യൂസ് ചെയ്യുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. അതൊരു സ്നേഹത്തിന്റെ പ്രതീകമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ആ കുഞ്ഞുങ്ങൾ ശരിക്കും സഫർ ചെയ്യാണ് അങ്ങനെയുള്ള അവസരത്തിൽ. ഇപ്പൊ ഇതുപോലെ പലതരത്തിലും സഫർ ചെയ്യുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ മറ്റൊരു കൂട്ടരുണ്ട്, കുഞ്ഞുങ്ങൾക്ക് യാതൊരു തരത്തിലും അവർക്ക് ഇഷ്ടമുള്ള യാതൊരു കാര്യവും ഉണ്ടാക്കി കൊടുക്കത്തില്ല. ഇപ്പോ നമ്മൾ വിചാരിക്കും പൈസയൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ആൾക്കാരുടെ വീട്ടിലൊക്കെ ആയിരിക്കും ഭയങ്കര പട്ടിണി ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്നത്. പക്ഷെ ഒരുപാട് വലിയ വീട്ടിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാം. കാരണം ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ അമ്മയ്ക്ക് പറ്റത്തില്ല, അച്ഛന് പറ്റത്തില്ല, ആരും ചെയ്യുന്നില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കഴിച്ച് വിശപ്പടക്കി അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പം കുഞ്ഞുങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താനോ ഒന്നും ഇവർക്ക് പറ്റുന്നില്ല. ഇപ്പം ഞാൻ പറയട്ടെ, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഈ കുക്കിങ്ങും വീട്ടിലത്തെ ജോലിയും ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ചില സമയത്തൊക്കെ ദേഷ്യം വരുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പക്ഷെ നമ്മളൊരു കുഞ്ഞിനെ നമ്മൾ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ അതിന്റെ എല്ലാ കാര്യങ്ങളും ചെറുതിലെ ചെയ്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം അവർ വലുതായി അവരുടെ സ്വന്തം കാര്യം ചെയ്യാൻ പ്രാപ്തിയാകുന്നവരെ അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പക്ഷെ അതൊന്നും ചെയ്തു കൊടുക്കാതെ ഇപ്പോ പല വീടുകളിലും വെളി രാജ്യത്തേക്കൊക്കെ പോകുന്ന പേരൻസ് അവര് കൊച്ചു കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് കൊണ്ടുവന്ന് വല്യപ്പന്റെലും വല്യമ്മയുടെലും കൊടുക്കും, പിന്നെയും പോയി പ്രസവിക്കും, പിന്നെയും കൊണ്ട് കൊടുക്കും. ഇങ്ങനെ രണ്ടും മൂന്നും കുഞ്ഞുങ്ങളെ വല്യപ്പനും വല്യമ്മയും വളർത്തുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ തന്നെ നടക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലായിരിക്കും. പിന്നെ ഈ വെളിയിൽ ജോലി ചെയ്യുന്ന മക്കളുടെ കുഞ്ഞുങ്ങളെ തല്ലാനോ എടുക്കാനോ പഴയ പോലെ ഒന്നും ശാസിക്കാനോ ഒന്നും പറ്റില്ല. അപ്പൊ ഇവര് എന്താ പറയുന്നേ, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, എന്തെങ്കിലുമൊക്കെ വെച്ചു കൊടുത്ത്, ടിവിയും വെച്ചു കൊടുത്ത്, ഫോണും കയ്യിലും കൊടുത്ത് വേറൊരു രീതിയിലുള്ള വളർച്ചയായിരിക്കും ഈ കുഞ്ഞുങ്ങൾ വളരുന്നത്. അത്രയൊക്കെ ബുദ്ധിമുട്ടി എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പിള്ളേരാവും. ചിലപ്പോൾ അടുത്ത മാസമാവും, ചിലപ്പോൾ 2 മാസം 4 മാസം ഒക്കെ കഴിയുമ്പോൾ തന്നെ പിള്ളേരാവും. പിന്നെ ചിലപ്പോൾ അച്ഛനും അമ്മയും കൂടെ അടിച്ചു പിരിയും. പിന്നെ സിംഗിൾ പേരന്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അതിൻ്റെതായിട്ടുള്ള പലതരത്തിലുള്ള ഫ്രസ്ട്രേഷനും കാര്യങ്ങളും ബുദ്ധിമുട്ടും, അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാതെ വളരുന്ന കുഞ്ഞുങ്ങൾ അപ്പോഴും സഫർ ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ മൊത്തം കാര്യത്തിലും അത് പല പല റീസൺ കൊണ്ടാവുന്നതായിരിക്കാം. പക്ഷെ എന്നാൽ പോലും അൾട്ടിമേറ്റ്ലി സഫർ ചെയ്യുന്നത് കുഞ്ഞുങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് എന്താ പറയുന്നത്, ഈ കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് വെക്കുന്ന ഒരുപാട് ദമ്പതികളുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് ഭയങ്കര റെസ്പെക്ട് ആണ്. കാരണം അവർക്ക് അതിന് മെനക്കെടാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ അവരുടെ പ്രയോറിറ്റി അതല്ലായിരിക്കും, അവർക്ക് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ നോക്കാൻ കഴിയത്തില്ല, കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ കഴിയത്തില്ല, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം അവരത് വേണ്ടാന്ന് വെക്കുന്നത്. എന്ത് നല്ല കാര്യമാണ്. അല്ലാതെ ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും കഴിയാത്തവർ ദയവ് ചെയ്ത് ഈ പണിക്ക് പോകരുത്. അല്ലെങ്കിൽ പിന്നെ ഒരു കുഞ്ഞുണ്ടായി അത് കഴിഞ്ഞിട്ട് ഇതുപോലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും അപ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നതെങ്കിൽ അതോടുകൂടി നിർത്തുക. രണ്ടാമതും മൂന്നാമതും ഒക്കെ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കുഞ്ഞുങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എന്തിനാണ്? അപ്പൊ അങ്ങനെ തന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ പണിക്ക് പോകരുത്. കുഞ്ഞുങ്ങളെ നമ്മൾ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി അവരെ ഒരു നിലയിൽ എത്തിക്കുക, I mean അവർക്ക് സ്വന്തം കാര്യം ചെയ്യാൻ പ്രാപ്തിയാക്കി അവരെ അവരുടെ എഡ്യൂക്കേഷനും കൊടുത്ത് കുറച്ചൊരു ലെവലിലാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അത് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ അതിന് ബാധ്യസ്ഥരാണ്. അപ്പൊ അത് ചെയ്യാൻ കഴിയത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പണിക്ക് പോകരുത്. സ്വന്തം പേര് പോലും എഴുതാൻ അറിയാൻ വയ്യാത്ത അഞ്ചിലോ ആറിലോ ഏഴിലും പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇത്രയും നാളും ഈ ഓൾ പാസ് ആയിട്ട് അങ്ങ് പോയതുകൊണ്ട് അങ്ങ് പാസ്സായി പാസ്സായി അങ്ങ് പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രായമാവുന്നുണ്ടെ പേരൻസ് ഇങ്ങനെ അന്നേരമായിരിക്കും റിയലൈസ് ചെയ്യുന്നത്. അന്നേരം എവിടെയെങ്കിലും കൊണ്ട് കാണിച്ചു നോക്കുന്നുണ്ടെ ലേണിംഗ് ഡിസബിലിറ്റി ആണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കും. അങ്ങനെയുള്ള പല കുഞ്ഞുങ്ങളെ എനിക്കറിയാം. ഒരു ലേണിംഗ് ഡിസബിലിറ്റി ഇല്ല, കുഞ്ഞിലെ തൊട്ടേ അവരുടെ ഒരു കാര്യവും ശ്രദ്ധിക്കാതെ, അവരെ അക്ഷരം പഠിപ്പിക്കേണ്ടപ്പോ പഠിപ്പിക്കാതെ ഫോണിൽ നോക്കി അച്ഛൻ ഇങ്ങനെ കള്ളും കുടിച്ച് അല്ലെങ്കിൽ പല ഫ്രണ്ട്സിന്റെയും കൂടെ പോയി ഗെറ്റ് ടുഗദർ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പാർട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന് ഇങ്ങനെ അമ്മ വേറൊരു വഴിക്കും പോയി യാതൊരു രീതിയിലും കൊച്ചിനെ ശ്രദ്ധിക്കാതെ, കൊച്ചിന് പഠിത്തത്തിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. അത് ഫോണും ടിവിയും ഒക്കെ കണ്ട് അങ്ങനെ നടക്കും. ടീച്ചേഴ്സ് പലപ്പോഴും പറയും പഠിക്കുന്നില്ല, ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ. അപ്പൊ ഇവര് പറയും സ്കൂളിൽ ടീച്ചർ കൊള്ളത്തില്ല, എന്നിട്ട് നൂറടുത്ത് ട്യൂഷന് മാറ്റി മാറ്റി കൊണ്ടുവിടും. ഈ ട്യൂഷനും സ്കൂളിലും വിട്ടിട്ട് വീട്ടുകാർ ശ്രദ്ധിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ശ്രദ്ധിക്കാത്ത ഒരുപാട് മാതാപിതാക്കളുണ്ട്. അങ്ങനെ ഇപ്പൊ ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് സ്വന്തം പേര് പോലും എഴുതാൻ അറിയാൻ വയ്യാത്ത കുഞ്ഞുങ്ങളുണ്ട്. അതൊന്നും ഒരു ലേണിംഗ് ഡിസബിലിറ്റി അല്ല. അങ്ങനത്തെ ഡിസബിലിറ്റി ഉള്ള കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ലേണിംഗ് ഡിസബിലിറ്റി അല്ല. അത് പേരൻസിന്റെ ശ്രദ്ധക്കുറവാണ്. അത്ര പോലും ശ്രദ്ധിക്കാത്ത ഒത്തിരി പേരൻസ് ഉണ്ട്. അപ്പം ദയവ് ചെയ്ത് ഇപ്പം നമ്മുടേതായിട്ടുള്ള പലതരത്തിലുള്ള ഡിപ്രഷനും കാര്യങ്ങളും പല മെന്റൽ പ്രോബ്ലംസും പല കാര്യങ്ങളും ഒക്കെ നമുക്ക് ചിലപ്പോൾ ഭാവിയിൽ വന്നേക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് നോക്കാൻ പറ്റിയിട്ടില്ല, അതൊക്കെ നമുക്ക് എന്താ പറയുക, അറ്റ്ലീസ്റ്റ് അതിനൊരു റീസൺ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യവും ഇല്ലാതെ ഇങ്ങനെ എന്താ പറയുന്നേ എന്തൊക്കെയോ ചെയ്ത് ഒരു കൊച്ചിനെ ഉണ്ടാക്കി അവിടെ ഇട്ടേച്ച് തോന്നിയ പോലെ ഇങ്ങനെ സ്വന്തം കാര്യം ചെയ്ത് സ്വന്തം ഇഷ്ടങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ജീവിച്ചു പോയിട്ട് അതേതോ വഴിക്ക് കൈ കിട്ടുന്നതും കഴിച്ച് ഇങ്ങനെ വളർന്നു പോകുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഇട്ടടിക്കുകയും തല്ലുകയും ദ്രോഹിക്കുകയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന പേരൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവര് ദയവേത് ഈ പണിക്ക് പോവല്ല. അപ്പൊ കൊച്ചുങ്ങളെ ഉണ്ടാക്കുന്നതിന് മുമ്പ് അതൊന്ന് ചിന്തിക്കുക, എന്നെയും കൊണ്ട് ഇത് പറ്റുമോ, എനിക്കിതിനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക. ഇതൊരു ചെറിയ കാര്യമൊന്നുമല്ല, നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും, സ്കൂളിലെ കാര്യങ്ങൾ നോക്കുക, അവരുടെ ഫുഡിന്റെ കാര്യം, അവരുടെ തുണി കഴുകല്, അവരുടെ പല കാര്യങ്ങളും നോക്കി അവരെ ഒരു നിലയിൽ എത്തിക്കുക എന്ന് പറയുന്നത് അത്ര സിമ്പിൾ കാര്യമൊന്നുമല്ല. അപ്പൊ അതെന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നൊന്ന് ചിന്തിക്കുക. പറ്റാത്തവര് ദയവ് ചെയ്ത് ഈ പണിക്ക് പോകരുത്.